നിങ്ങളെ കുട്ടികളെ നിങ്ങൾ ഇങ്ങനെ ഒരാളെ കൊണ്ട്
ആ, ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഇത്. നിങ്ങളെ കുട്ടികളെ ഇങ്ങനെയുള്ള ഒരാളെ കൊണ്ട് കല്യാണം കഴിക്കും, അങ്ങനല്ലേ? ജീവിതം എവിടാണോ സന്തോഷം കിട്ടുന്നത് അത് അവിടെ സ്വർഗമായിരിക്കും. ഹായ്, നമസ്കാരം. അപ്പം യൂട്യൂബിൽ ഒരുപാട് ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ പിന്നെ നമ്മൾ കമന്റ് ആയിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള പിന്നെ പൊതുവായിട്ടുള്ള ഒരു ഉത്തരം അല്ലെ? പൊതുവായിട്ടൊരു ഉത്തരം നമുക്ക് എന്താക്കുക, എല്ലാവർക്കും കൂടിയോ അതിനാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
എല്ലാവർക്കും കൂടി.
അപ്പൊ പിന്നെ ഏതായാലും നമ്മൾ അങ്ങോട്ട് പോകും അല്ലേ? അവിടെ പോയിരിക്കുക, അതല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് കമന്റുകൾ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പിന്നെ അതിന് മറുപടി തരാന്ന് വെച്ചാല് കമന്റായിട്ട് തരാൻ ഞങ്ങൾ ഒന്നിച്ചൊരു വീഡിയോ ആക്കാൻ വിചാരിച്ചതാ. അപ്പൊ എല്ലാ ചോദ്യങ്ങൾക്കും എന്താകാണ് പറ്റിയ ഒരു ഉത്തരം. ഇപ്പൊ പാത്തേക്ക് ഇങ്ങോട്ട് വരാൻ കഴിയോ?
ഓ.
ഇല്ല, എല്ലാം പോരും. ചിലപ്പോ അത് വിഗല്ലേ, വിളിക്കാൻ പറ്റൂലേ? അപ്പൊ ഓക്കെ, റെഡിയല്ലേ? വെള്ളത്തിൽ കൈ പോണ്ട കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, പിന്നെ യൂട്യൂബില് ഫേസ്ബുക്കില് ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ആൾക്കാർ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണ് പിന്നെ ഈ കമന്റ് ആയിട്ട് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നുണ്ട്, നമ്മൾ സ്നേഹത്തോടെ ഒരുപാട് ആൾക്കാർ പല ഉപദേശങ്ങളും തരുന്നതുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്ന പല കമന്റുകളും ഉണ്ട്. അപ്പൊ അതിൽ തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കേട്ടോ. ഓക്കെ, ഇനി വായിക്കു പാത്തു.
നിങ്ങളുടെ വിവാഹം പ്രണയമാണോ?
നിങ്ങളുടെ വിവാഹം പ്രണയമാണോ? ഇതിന്റെതായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിന്റെ മുന്നേ ചെയ്തിരിക്കുന്നത് അല്ലേ? അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുക. കാരണം ഇതിപ്പോ കമന്റ് ആയിട്ടും അതുപോലെ തന്നെ എന്താ പിന്നെ നേരിട്ടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളെ വിവാഹ പ്രണയമാണോ എന്നുള്ളത്. അപ്പോ നിങ്ങൾ ആ വീഡിയോയിലോ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഏതായാലും നമ്മളിപ്പോ ഒന്നുകൂടി പറഞ്ഞുതരാം, ഞങ്ങളെ വിവാഹം പ്രണയമല്ല, നമുക്ക് അറേഞ്ച്ഡ് മാരേജ് ആണ്. പിന്നെ അതിനുശേഷം ഞങ്ങൾ പ്രണയിക്കുന്നുണ്ട് ഇല്ലേ?
ഇപ്പൊ പ്രണയത്തിലാണ്.
ആ, ഇപ്പൊ പ്രണയത്തിലാണ്. എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അതുപോലെ തന്നെ ഇവളെ ബന്ധത്തിൽപ്പെട്ട ഒരാളുണ്ട്. അപ്പൊ അവരും പിന്നെ എന്റെ ഫ്രണ്ടും എല്ലാവരും പറഞ്ഞു കേണ്ട നമുക്ക് എന്താണ്, അവരെല്ലാവരും കൂടി പറഞ്ഞു കേണ്ടാണ് നമ്മൾ എന്താകുന്നത് ഈ വിവാഹത്തിലേക്ക് എത്തുന്നത്. ഇവളെ കല്യാണം കഴിക്കുന്നതിന്റെ ഒരു 2 വർഷം മുമ്പാ ഇവളെ കുറിച്ച് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം തന്നെ ഞാൻ ഇപ്പൊ എനിക്ക് തോന്നുന്നു 2-3 പെണ്ണ് കാണാനൊക്കെ പോയിരിക്കുന്നത്. ഇവളെ വീടിന്റെ പരിസരത്തൂടെ വേറെ പെണ്ണ് കണ്ടിരിക്കുന്നുണ്ടോ? അതൊന്നും എന്തായില്ല, നമുക്ക് റെഡി ആയില്ല. പിന്നെ എന്താ പറയാ, അപ്പൊ അവര് തമ്മിൽ സംസാരിച്ച് 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എന്താക്കി ഈ പിന്നെ ഇങ്ങനെ ഒരാളുണ്ട് അതിനെ മുമ്പ് പറഞ്ഞാണല്ലോ. അപ്പൊ ഏതായാലും ഇവിടെ അടുത്തെത്തി. അങ്ങനാണ് ആ കല്യാണം നടക്കുന്നത്.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാലോ.
ആ, ഞാൻ അടുത്ത ചോദ്യത്തിൽ പോവാ.
ഏ
നിങ്ങളുടെ വീട് എവിടെയാണ്?
നിങ്ങളുടെ വീട് എവിടെയാണ്? അത് പറഞ്ഞോണ്ട് ഒരുപാട് കമന്റുകളുണ്ട് അല്ലെ? ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിങ്ങളെ വീട് എവിടെയാണ്. എന്റെ വീട് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊടുവള്ളി മണ്ണിൽക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്റെ വീട്. പിന്നെ ഇവളെ വീട് നിങ്ങൾ താമരശ്ശേരി ചുരം എന്നൊക്കെ കേട്ടില്ലേ? അതുകൊണ്ടോ ആ താമരശ്ശേരി ചുരത്തിന്റെ കുറച്ച് ഒരു 4-5 കിലോമീറ്റർ ഇപ്പുറം ഈങ്ങാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഈങ്ങാപ്പുഴ പയോണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവളെ വീട്. അപ്പൊ ഇതും പറഞ്ഞോണം ഒരുപാട് ആൾക്കാർ കമന്റ് ആയി ചോദിക്കുന്നുണ്ട് നിങ്ങളെ വീട് എവിടാന്നുള്ളത്. അപ്പൊ ഇന്നിപ്പോ ഇവളെ വീടിന്റെ പരിസരത്ത് പിന്നെ ഈങ്ങാപ്പുഴ ഭാഗങ്ങളിലൊക്കെ ആൾക്കാർ ഇങ്ങനെ കാണുമ്പോ അല്ല നിങ്ങളെ വീട് വിടാന്ന് ചോദിക്കുകയുള്ളൂ, നിങ്ങൾ കൊടുവള്ളില്ലേ, നിങ്ങൾ വീട് വിടാ. ഞാൻ ഇവളെ വീട്ടിൽ കയറുമ്പോ ഇങ്ങനെ കാണുന്നത് കൊണ്ടേ അപ്പൊ ഞാൻ പറയും എന്റെ വീട് ഇവിടെ അല്ല, എന്റെ വീട് കൊടുവള്ളിയാന്ന് പറയും. അപ്പൊ ആ നിങ്ങൾ Gafoor Koduvally എന്നാണല്ലോ നിങ്ങളെ യൂട്യൂബിലൊക്കെ ഉള്ളത്, അതുകൊണ്ടാണ് നിങ്ങളെ ചില സമയങ്ങളിലൊക്കെ ഇവിടെ കാണുകയും ചെയ്യുക, പിന്നെ Gafoor Koduvally എന്നാണല്ലോ പിന്നെ യൂട്യൂബിലൊക്കെ ഉള്ളത് എന്നൊക്കെ ചോദിക്കും. പിന്നെ ഞാൻ ഇതില് വേറൊരു കമന്റ് ഉണ്ട്, എങ്ങനെ അറിയോ? പിന്നെ ഈ കൊണ്ടോട്ടി കൊടുവള്ളിയാണോ എന്ന് ചോദിക്കുന്നത്. ഒരു ഒന്നോ രണ്ടോ കമന്റ് ഞാൻ അങ്ങനെ കണ്ടു. അപ്പൊ കൊണ്ടോട്ടി കൊടുവള്ളി എന്ന സ്ഥലം ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. എന്നാൽ കൊണ്ടോട്ടി കൊടുവള്ളി അല്ല കേട്ടോ, കോഴിക്കോട് കൊടുവള്ളിയാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം.
നിങ്ങൾക്ക് വീൽ ചെയർ ഉപയോഗിച്ചുകൂടെ?
ആ, നിങ്ങൾക്ക് വീൽ ചെയർ ഉപയോഗിച്ചൂടെ? അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് നമ്മളെ പിന്നെ ഷോർട്ട് വീഡിയോകളിലാണ് തോന്നുന്നു പറഞ്ഞത് അല്ലേ ചോദിച്ചത്? ആ, പിന്നെ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് ഈ ചോദ്യം തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഈ ചോദ്യം തന്നെയാന്ന് തോന്നുന്നു ആവർത്തിച്ചിങ്ങനെ ചോദിച്ചിട്ടുണ്ട് പല ആൾക്കാരും.
ഒരുപാട് ആൾക്കാർ ചോദിച്ചു.
അപ്പൊ വീൽ ചെയർ ഉപയോഗിച്ച ഞാൻ ഇതുവരെ ആയിട്ട് വീൽ ചെയർ എന്ന് പറഞ്ഞ സംഭവം തന്നെ ഉപയോഗിച്ചില്ല കുറെ കാലങ്ങളായിട്ട്. ഇപ്പൊ പിന്നെ ചില വീൽ ചെയറുള്ള വീഡിയോ നിങ്ങൾ കാണല്ലോ. അത് നമ്മൾ എവിടെങ്കിലൊക്കെ പോകുമ്പോ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോ അവിടുന്ന് കിട്ടുന്ന വീൽ ചെയർ ഉണ്ട്, അത് ഉപയോഗിക്കാനല്ലാതെ എനിക്ക് ഇതുവരെ വീൽ ചെയർ ഉപയോഗിക്കേണ്ടതായിട്ടുള്ളൊരു സംഭവം എനിക്ക് വന്നില്ല. കാരണം എനിക്ക് വേറെ വണ്ടിയും ഇതൊക്കെ ഉണ്ട്, അതും നിങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിലെ വീൽ ചെയർ ഉപയോഗിച്ച എന്നാലും എനിക്ക് സ്വന്തമായിട്ട് ഏതായാലും വീൽ ചെയർ ഇല്ല. ഞങ്ങൾ എവിടെങ്കിലൊക്കെ പോകുമ്പോ അവിടെ പല പിന്നെ സ്ഥലങ്ങളാ, ഷോപ്പാണെങ്കിലോ അതല്ല മാളാണെങ്കിലും പിന്നെ ചില പാർക്കിലൊക്കെ പോകുമ്പോ അവിടെയൊക്കെ വീൽ ചെയർ ഉണ്ടാവും.
ആ, ഷോപ്പിലാണെങ്കിലും മാളാണെങ്കിലും.
അവിടെ ഉപയോഗിക്കാന്നല്ലാതെ അതെല്ലാം എപ്പോഴാ ഉപയോഗിക്കൽ തുടങ്ങി.
ആ,
ഇതിനു മുമ്പ് ഞാൻ അങ്ങനെ വീൽ ചെയർ, എനിക്ക് തോന്നുന്നു കല്യാണത്തിന് മുമ്പ് ഞാൻ വീൽ ചെയറിനെ ഉപയോഗിച്ചില്ല. കല്യാണത്തിന് ശേഷം മക്കളും ഫാമിലി ഒന്നിച്ച് പോകുമ്പോ പിന്നെ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോകുമ്പോ തീരെ വീൽ ചെയർ ഉപയോഗിക്കുകയല്ല. ഇൻഷാല്ലാ നോക്കണം വീൽ ചെയർ എന്തായാലും ഒന്ന് ഒരു
ഇനി മുമ്പോട്ട് ല്ലേ?
ഇനി മുമ്പോട്ട് എന്താ പറയാ, നമ്മൾ ഫാമിലി ഒക്കെ ആയിട്ട് പോകുമ്പോ പിന്നെ നമ്മളിപ്പോ കുറച്ച് എനിക്കോട് കുറച്ച് തടിച്ചും പോയിക്കുന്നു തോന്നുന്നു. പിന്നെ ഇപ്പൊ ആർക്കും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോ പിന്നെ ഇതിനാണ് ആ കൈ കുത്തി അടുക്കും. അത് പറഞ്ഞു, അത് കണ്ടിട്ടായിരിക്കും പല ആൾക്കാർ ചോദിച്ചത്. കളിയോ കുറവാണ്, അതുകൊണ്ടാണ് എന്താ ഒന്ന് തടിച്ചത്. അപ്പൊ ഞാനിപ്പോ എന്താ പാർക്കിലോ ചില സ്ഥലങ്ങളിൽ പോകുമ്പോ ചെറുങ്ങനെ ഇങ്ങനെ കൈ കുത്തി പോണ വീഡിയോ കണ്ടിട്ടായിരിക്കും ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നത്. നമ്മളെ സ്നേഹം കൊണ്ട് ചോദിക്കാണ് ആൾക്കാര്.
ഏതായാലും ഒരു പിന്നെ ഇലക്ട്രിക് വീൽ ചെയർ വാങ്ങണം എന്നുള്ള പരിപാടി ഉണ്ട്. ഇനിയിപ്പോ മുമ്പോട്ട് എന്തായാലും വീൽ ചെയർ ഒക്കെ വേണ്ടി വരും. ഇൻഷാ അള്ളാ നമുക്കൊരു വീൽ ചെയർ വാങ്ങണം അല്ലേ? അടുത്ത വഴി.
പിന്നെയുള്ള കമന്റ് വെച്ചാല് ചോദ്യമായിട്ടല്ല, കുറെ ഒരുപാട് വരുന്ന ഒരു കമന്റ് ആണ്, നീന്തും വലിയ വെള്ളത്തിലൊക്കെ നീന്തുമ്പോ ശ്രദ്ധിക്കണം പറഞ്ഞിട്ട്.
ആ അതെ, വലിയ വെള്ളത്തിലൊക്കെ നീന്തുമ്പോ ശ്രദ്ധിക്കണം എന്ന് തന്നെ <clears throat> കമന്റുകൾ. അതുപോലെ ഞാൻ ഈ പാലത്തുമെന്നൊക്കെ ചാടുന്ന വീഡിയോ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് പല ആൾക്കാർക്ക് പേടിയാണ്. അവിടെ വെള്ളം ഉണ്ടോ ശ്രദ്ധിക്കാണ്ടോ എന്നിട്ടേ ചാടാ. നമ്മൾ എന്തായാലും അവിടെ വെള്ളം ഉണ്ടോ ഒക്കെ നോക്കിയിട്ടേ ശ്രദ്ധിക്കുക. എത്ര എത്ര കൂടുതൽ വെള്ളം ഉണ്ടെങ്കിലും നമുക്ക് അത്രയും <clears throat> പിന്നെ കംഫർട്ട് ആണല്ലോ ഇപ്പൊ വെള്ളത്തിലേക്ക് ചാടുമ്പോൾ. അപ്പൊ പിന്നെ ഞാനിപ്പോ മക്കളെ ആയിട്ട് പോയാലൊക്കെ പോകും. അപ്പൊ അത് കണ്ടിട്ട് തന്നെ ആൾക്കാർ ചോദിക്കുക, നിങ്ങൾ അവരൊക്കെ ആയിട്ട് പോകുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ചെറുപ്പത്തിലേ നീന്തുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് എത്ര വലിയ വെള്ളത്തിലും ഇപ്പോ നീന്താൻ ഒരു പ്രശ്നമില്ല. കാരണം എനിക്ക് നീന്താൻ അറിയാം. അതുകൊണ്ട് തന്നെ ചില ഒരു വേറെ ചോദ്യം കണ്ടിയും പിന്നെ നിങ്ങൾ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം ഇതാക്കരുത്, ഇങ്ങനെ പോയിട്ട് ചാടിങ്ങാണ്ട് അപകടത്തിലേക്ക് എടുത്ത് ചാടരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞ വീഡിയോക്കല്ല, ഞാൻ ദിവസം ചെയ്യുന്ന ഒരു സംഭവമായത്. പോയാലൊക്കെ പോയി ചാടുക മറിയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. അത് ഒരു സമയത്ത് വീഡിയോ എടുത്തിട്ട് അത്രേ ഉള്ളൂ. അതത്രേ ഉള്ളൂ. കാരണം അതിന്റെ മുമ്പ് എനിക്കിത് പ്രാക്ടീസ് ആണ്, ചാടുന്നത് പ്രാക്ടീസ് ആണ്, മറിയുന്നത് പ്രാക്ടീസ് ആണ്. എത്ര വലിയ വെള്ളത്തിൽ നിന്ന് ആ വീടിന്റെ തൊട്ട തന്നെ പോയാണ്.
വീടിന്റെ നേരെ ഇടയ്ക്ക് തന്നെയാണല്ലോ.
അപ്പൊ എനിക്ക് ഈ ചാടുന്നതും നീന്തുന്നതൊന്നും ഒരു പ്രശ്നമുള്ള സംഭവമല്ല. കാരണം എനിക്ക് നല്ലോണം അറിയാം നീന്താനും ചാടാനൊക്കെ. അപ്പൊ ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്കായിരിക്കും തോന്നുന്നത്. അപ്പൊ ഞാൻ ഫുട്ബോൾ കളിക്കുമ്പോ തന്നെ പിന്നെ ചില ആൾക്കാർ ആദ്യമായിട്ട് കാണുമ്പോൾ പറയും, നിങ്ങൾക്ക് ബൂട്ടിന്റെ ചവിട്ട് കിട്ടൂലേ, പിന്നെ എന്താ പറയാ, ഞാൻ ചില ബോളൊക്കെ നിങ്ങൾ മോഡൽ ഓ ആ ബോള് പോയി പോയി എന്നൊക്കെ പറയുമ്പോ ആൾക്കാർ ഇങ്ങനെ കാണല്ലോ പഠിക്കല്, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാട്ടോ എന്നോട് പറയല്, ഇങ്ങനെ കാണല്ലോ. ഞാൻ ഏതോ കാലം ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പൊ ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഒരു പേടി.
ആ ഒരു പേര്
അതുകൊണ്ടാ പിന്നെ ഓലൊക്കെ പറഞ്ഞ സ്നേഹങ്ങൾ കൊണ്ട്, അതെ നമ്മളുള്ള ഇഷ്ടം കൊണ്ട് പറയാണ്, അതൊക്കെ നമുക്കറിയാം.
പറയാ.
എന്നാലും അവരറിയാൻ പറയാണ്, ഇതൊക്കെ എനിക്ക് അറിയാവുന്ന സംഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
നമ്മള് സ്നേഹം കൊണ്ട് എന്തെങ്കിലും സംഭവിക്കും. ഇപ്പൊ വെള്ളത്തിലേക്കൊക്കെ ചാടുമ്പോ മക്കളെയൊക്കെ ആയിട്ടൊരു ഇതാണല്ലോ.
അതെ, അതുകൊണ്ട് തന്നെയാണ്. അതെ അതെ, അതൊക്കെ അത്രേ ഉള്ളൂ. അതെ.
കൈക്ക് ഗ്ലൗസ് ഇട്ടൂടെ നടക്കുമ്പോ?
ആ കൈക്ക് ഗ്ലൗസ് ഇട്ടുകൂടാന്ന് വെച്ചാൽ അതിപ്പോ എന്താ പറയാ, അത് പറഞ്ഞോണോ ഷോർട്ട് വീഡിയോകൾ കണ്ടും കണ്ടാണ് ആ ചോദിക്കുന്നത് കൈക്ക് ഗ്ലൗസ് ഇട്ടുകൂടാന്നുള്ളത്.
ആ ചോദ്യം
പിന്നെ നമ്മൾ അങ്ങനത്തെ സ്ഥലങ്ങളിലെ നമ്മൾ എന്താകുന്നുള്ളൂ ഇങ്ങനെ കൈ അതന്നെ കൂടുതൽ അങ്ങനെ പോണൊന്നുമില്ല. ചെറുങ്ങനെ വീഡിയോ എടുക്കാൻ മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങി ചെറുങ്ങനെ വീഡിയോ എടുക്കുക. പിന്നെ കൂടുതൽ നമ്മൾ വണ്ടിയിലാണ്, നമുക്ക് വണ്ടി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ. പിന്നെ ഗ്ലൗസ് ഇട്ടാൽ എനിക്ക് നടത്തത്തിൽ ഉണ്ടാവൂല, അവര് ഇത് കിട്ടുകയില്ല ഗ്ലൗസ് ഒക്കെ ഉപയോഗിച്ച് നടക്കാൻ. അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ നടന്ന് മൊത്തം ഇങ്ങനെ പാർക്ക് കൂടിയും ഇതിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്ന് പോയൊന്നുമല്ല, അത് വീഡിയോ എടുക്കാൻ മാത്രം നമ്മൾ എന്നാ ഒന്ന് ചെറുങ്ങനെ നടക്കേണ്ട അത്രേ ഉള്ളൂ.
ട്രൈ.
അടുത്ത് നോക്ക്.
നിങ്ങൾ എങ്ങനെ ആദ്യമായി കണ്ടുമുട്ടിയത്?
ഇത് ആദ്യമായി കണ്ടുപിടിക്കുക, അതെന്താ അറിയാ അങ്ങനത്തെ ഒരു ചോദ്യം വരാൻ കാരണം അവരൊക്കെ നമ്മളെ വീഡിയോ കാണുക, നമ്മളെന്തോ പ്രണയിച്ച് വിവാഹം കഴിച്ചെന്നിട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചത്. ആദ്യമായിട്ട് കണ്ടുമുട്ടി നമ്മൾ പറഞ്ഞ അറേഞ്ച്ഡ് മാരേജ് ആണ്. ആദ്യമായിട്ട് കണ്ടുമുട്ടിയ വെച്ചാൽ അവളെ ഞാൻ എവിടുന്നാ കാണുന്നത്? പെണ്ണ് കാണാൻ ചടങ്ങിന് തന്നെ കാണുന്നത്. പറഞ്ഞാല് പിന്നെ വേറെ കേട്ടോ, അതിന് മുമ്പേ ഞാൻ പെണ്ണ് കാണാൻ പോണതിന് മുമ്പ് തന്നെ ഞാൻ ഇങ്ങനെ കാണാൻ പോണ ആൾക്കാരോട് ഞാൻ പറയലുണ്ട്, അല്ല എന്റെ വീട്ടുകാരോ എന്റെ ജ്യേഷ്ഠന്മാരോ അല്ലെങ്കിൽ എന്റെ പിന്നെ വീട്ടിലുള്ള മറ്റാരെങ്കിലും ഒക്കെ ആയിക്കോ ചിലപ്പോ ഫസ്റ്റ് കാണാൻ പോകും. അല്ലെങ്കിൽ ഞാൻ തന്നെ ഞാനിപ്പോ മൈസൂര് ഫാം നടത്തിയപ്പോ ഒരു പെണ്ണുണ്ടാവും, എന്റെ ജ്യേഷ്ഠനൊക്കെ പോയി കണ്ടു. അത് ഞാൻ തീരെ കണ്ടില്ല, പക്ഷെ അവരൊക്കെ പോയി എന്തോ ഇതിൽ അതൊക്കെ ഒഴിവായി പോയിക്കുന്നത്. അപ്പൊ ഞാൻ പെണ്ണ് കാണാൻ പോണതിന് മുമ്പ് തന്നെ ഞാൻ പറയലുണ്ട്, എന്റെ എല്ലാ കാര്യങ്ങളും അവരോട് പറയണം കേട്ടോ. അപ്പൊ എന്റെ എല്ലാ കാര്യങ്ങളും ഇവളോട് കാര്യങ്ങളൊക്കെ പിന്നെ പറഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ പെണ്ണ് കാണാൻ പോണത്. ആ പെണ്ണ് കാണാൻ പോയപ്പോ അവിടെ ഒരു കോമഡി ഉണ്ടായി. അങ്ങനെ അറിയാം ആ കോമഡി വെച്ചാല് എന്നെ ആദ്യമായിട്ട് കാണുകയാണല്ലോ. അപ്പോ അവിടുന്ന് പിന്നെ എന്റെ ഒരു ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ട് ബിച്ചി എന്നറിയും, ഞങ്ങൾ ബിച്ചി എന്ന് വിളിക്കുക, എംഷി എന്നറിയും. ഓനാണ് പെണ്ണ് കാണാൻ പോയത്. ഓന് പറഞ്ഞോണോ ഓന്റെ പെണ്ണ് കാണാനും പിന്നെ മക്കളെ പ്രസവിക്കുമ്പോ ഹോസ്പിറ്റലിലും എല്ലായിടത്തിലും ഓൻ ഉണ്ടാക്കി, ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഗൾഫിലായി. പിന്നെ ആ സമയത്ത് ഏതായാലും ഇവിടെ എത്തിപ്പെടരുത്. ഞാനാ ഓന് പിന്നെ ഓൻ ഞാനോട് ഇങ്ങനെ ഇരിക്കുക, അപ്പൊ ഓക്കൊരു സംശയം, ഇതില്ല ആരായിരിക്കല്ലോ, കാരണം കാല് വയ്യാത്ത ആളാന്നൊക്കെ പറഞ്ഞിരിക്കുന്നല്ലോ. അപ്പൊ രണ്ടാൾ നല്ല ഫാനൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവളാണ് ഞങ്ങൾ അവിടെ എത്തിയതിനു ശേഷമാണ് ഇവള് ഞങ്ങളെ കാണുക തന്നെ. കാരണം ഇവള ഞങ്ങൾ ചെന്നപ്പോ ഇവളവിടെ ഇല്ല, വീട്ടിലില്ല. പിന്നീടാണ് ഇവള് വരുന്നത്. അപ്പോ വന്നപ്പോ അപ്പൊ എന്റെ ഫ്രണ്ട് എന്താക്കിന്ന് അറിയോ, ഓനെ എഴുന്നേറ്റ് ഓന് മനസ്സിലാക്കി ഇവക്ക് സംശയമാക്കിയത്, ഇവള് ആരാണുള്ളൊരു സംശയം ഉണ്ട് ഓന് മനസ്സിലാക്കി. അപ്പൊ ഓൻ എന്ത് ചെയ്യുന്ന അറിയോ, എഴുന്നേറ്റ് അങ്ങ് പോയി. ആ എന്നാ മനസ്സിലായി, ആ അടുത്ത ആള് രണ്ടാളാണല്ലോ ഉള്ളത്, ആ ഒരാൾ നടന്നിക്കുന്നത് അത് മറ്റേ ആള് തന്നെയാണ്. അപ്പോ പിന്നെ അത് ഓന് മനസ്സിലായത് കൊണ്ടാണ് ഓനങ്ങനെ ചെയ്ത്. അങ്ങനെ ഒരു കോമഡി ഒക്കെ ഇതിൽ നടന്നിക്കുന്നത്. അപ്പൊ പിന്നീടാണ് ഞങ്ങൾ അതിനെ കുറിച്ചൊക്കെ സംസാരിച്ച് കുറെ കോമഡി ആണെന്നുകൊണ്ടൊക്കെ പറഞ്ഞ് ചിരിക്കലുണ്ട്. അപ്പൊ ഏതായാലും അടുത്ത് പറയും.
അടുത്തൊരു ചോദ്യം വെച്ചാൽ കമന്റ് വരുന്നത് ആ ഫുഡ്.
അടുത്തെന്താ? ഫുഡിന്റെ വീഡിയോ. ആ ഫുഡിന്റെ വീഡിയോ ചെയ്യും, ഫുഡിന്റെ വീഡിയോ ചെയ്യുമെന്നല്ലേ. ആ ഫുഡിന്റെ വീഡിയോ വെച്ചാല് എന്താ പറയാ, ഇൻഷാല്ലാ നമുക്ക് നോക്കാം, അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യാം. നമ്മൾ പറഞ്ഞല്ലോ അതിനായിട്ടൊരു ടൈമൊക്കെ കിട്ടണം. ഫുഡിന്റെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോ എന്താണ് പിന്നെ ഏതായാലും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. അതും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കും, നല്ല ബിരിയാണി ഉണ്ടാക്കും, അതുപോലെ മന്തി ഉണ്ടാക്കും. പിന്നെ ഇൻഷാല്ലാ നോക്കാം ഒരു ഫുഡിന്റെ വീഡിയോ ചെയ്യാൻ.
ഏതർത്ഥമൊക്കെ
ഇനി അടുത്ത് നിങ്ങളെ കുട്ടികളെ നിങ്ങൾ ഇങ്ങനെ ഒരാളെ കൊണ്ട്
ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഇത്. നിങ്ങളെ കുട്ടികളെ ഇങ്ങനെയുള്ള ഒരാളെ കൊണ്ട് കല്യാണം കഴിക്കുക, അങ്ങനല്ലേ?
ആ
ആ കല്യാണം കഴിക്കുക, കഴിപ്പിക്കോ? അത് ആ ചോദ്യമൊക്കെ വരാൻ കാരണം വെച്ചാൽ നമ്മളെ മറ്റേ വീഡിയോ കണ്ടിട്ടേ. കാരണം നമ്മളെപ്പോലത്തെ ആളെ കല്യാണം കഴിക്കാൻ ആൾക്കാരെ എതിർക്കുകയും ഇതൊക്കെ പറയുമ്പോ ഇത് ആരപ്പോ കല്യാണം, ഇതിപ്പോ ഏത് രീതിയിലുള്ള ആൾക്കാർ കല്യാണം കഴിച്ചാലും പിന്നെ ജീവിതം എവിടാണോ സന്തോഷം കിട്ടുന്നത് അവിടെ സ്വർഗ്ഗമായിരിക്കും. കാരണം വെച്ചാല് ഇതിപ്പോ നല്ല രീതിയിൽ കൂടി നടക്കുന്ന ആൾക്കാർ പല പ്രശ്നങ്ങളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. അതിപ്പോ നമ്മളെപ്പോലത്തെ ആൾക്കാരായിട്ട് മാത്രമൊന്നുമല്ല, നമ്മളിപ്പോ അതാ തെറ്റുന്നുണ്ടാവും, നല്ലോണം പോണുണ്ടാവും. അപ്പൊ അതൊന്നൊരു ജീവിതത്തിലെത്തുമ്പോ അതൊന്നൊരു വിഷയമല്ല. അപ്പൊ ഈ ചോദ്യം ചോദിക്കാൻ കാരണം നമ്മൾ ആ വീഡിയോ കണ്ടതായി. അപ്പൊ ഇത് ചോദിച്ച ആൾക്കാരോട് നമ്മൾ പറയാനുള്ളത് മറ്റൊന്നാണ്. ഈ പാത്തുവിനെ തന്നെ എന്നെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവളെ നിർബന്ധിച്ചൊന്നുമല്ല, ഇവളെ ഇഷ്ടപ്രകാരമാണ് എന്താകുന്നത് എന്നെ കല്യാണം കഴിക്കുന്നത്. എന്റെ ബന്ധത്തിൽപ്പെട്ട ഒരാളാണ് എന്താണ് ഈ കല്യാണം കൊണ്ടുവന്നത്. അത് പിന്നെ ഫസീല എന്ന് പറയും. അപ്പൊ ഫസീല ഇവളെ പിന്നെ എന്താ പറയാ, ആ ഇവളെ ബന്ധത്തിലാണ് കല്യാണം കഴിച്ചത്.
കുടുംബാണ്.
അപ്പൊ ഫസീല എന്ത് ചെയ്ത് പിന്നെ ഇവളോട് എന്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്ത്, ഞാൻ കളിക്കുന്ന ആളാണെന്നും എല്ലാ കാര്യങ്ങളും ഞാൻ എന്തെല്ലാം ചെയ്യുക ആ കാര്യങ്ങളൊക്കെ ഇവളോട് പറഞ്ഞു. അപ്പൊ ഇവൾക്ക് ഞാൻ അന്നപ്പോളെ പറഞ്ഞിട്ടുണ്ടോ, അവളെ പൂർണ്ണ സമ്മതത്തോടു കൂടിയേ കല്യാണത്തിന് നിൽക്കാവുന്ന അവളോട് തന്നെ പറയണം, അവൾക്ക് താല്പര്യം ഉണ്ടെങ്കിലേ. അപ്പൊ ഇവൾക്ക് എന്താക്കി, എന്നെ കണ്ടപ്പോ എന്റെ ഗ്ലാമർ കണ്ടിട്ടാണോ എന്താണെന്ന് അറിയൂല,
ഗ്ലാമറില് വീണു
ആ ഗ്ലാമറിൽ വീണതാണ്. അങ്ങനെ ആ പറയല് എന്റെ ഗ്ലാമറിൽ വീണാണ്. അപ്പൊ എന്റെ ഗ്ലാമർ കണ്ടിട്ടാണോ എന്നൊന്നും അറിയൂല. കല്യാണം കഴിക്കാൻ പൂർണ്ണ സമ്മതമാണ്, ഒരു പ്രശ്നവും വെക്കില്ല. കാരണം പിന്നെ ഞാൻ പറഞ്ഞല്ലോ മറ്റേ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ചില എതിർപ്പുകളൊക്കെ വന്നിക്കുന്നെങ്കിൽ ഇപ്പൊ എന്തായില്ല, അതിലൊന്നും വികാതെ എന്നെ കല്യാണം ഞാൻ ഇവളോട് ചോദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കല്യാണത്തിന് ശേഷം എനിക്കിങ്ങനെ കുറെ എതിർപ്പുകളൊക്കെ വന്നിട്ടു പിന്നെ ഇനി എന്തിനാ കല്യാണത്തിന് നിന്നേന്നാ ചോദിച്ചു. അന്ന് അവളെ എനിക്ക് ഓർമ്മയില്ല, ഞാനിപ്പോ സാധാരണ ഒരാള് എന്നുള്ള രീതിയിൽ നിങ്ങളെ ഞാൻ കണ്ടിരുന്നു. ഞാൻ കാല് വയ്യാത്ത ആളാണെന്നോ അങ്ങനത്തെ ഒന്നും എനിക്ക് എന്റെ മൈൻഡിലേ വന്നില്ല എന്നുള്ളതാണ്. എന്റെ മൈൻഡിൽ തന്നെ വന്നില്ല, ഇപ്പോഴും ഇല്ല എന്നുള്ളത്. ഇപ്പോഴും ഈ സമയത്തും എനിക്ക് അങ്ങനത്തെ ഒരു സംഭവമേ അല്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ അങ്ങനെയാണ് ഇവള് കല്യാണം കഴിച്ചത്. അതുപോലെ ഞങ്ങളെ മക്കളാ നിങ്ങൾ ഇതുപോലുള്ള ഒരാളെ കല്യാണം കഴിപ്പിക്കുമോ ചോദിച്ചാൽ നമ്മൾ പറയാനുള്ള ഇത്രേ ഉള്ളൂ, അവർക്ക് സമ്മതം ഉണ്ടെങ്കിൽ
പൂർണ്ണ സമ്മതം. അത് മൂന്നാളിൽ ആരായാലും
പൂർണ്ണ സമ്മതം. കാരണം അതിപ്പോ അല്ലാതെ ആരായാലും മൂന്നാളും അങ്ങനെ തന്നെ കല്യാണം കഴിക്കുകയാണ്, അവർക്ക് അങ്ങനെ താല്പര്യം ഓക്കെ എന്നറിയും. പക്ഷെ വേറൊന്നാണ്, നമ്മളിപ്പോ സാധാരണ ആൾക്കാരും ഇപ്പോ പിന്നെ സാധാരണ ഇപ്പൊ നല്ലോണം നടക്കുന്ന ഒരാളെ കല്യാണം സമ്മതം ഇല്ലാണ്ട് ഇപ്പൊ കല്യാണിപ്പിക്കൊന്നുമില്ലല്ലോ ഏത് രീതിയിലാണെങ്കിലും. നമ്മളിപ്പോ നല്ലോണം നടക്കുന്ന ആൾക്കാരും പിന്നെ എന്താ പറയാ കല്യാണിപ്പിക്കുക പല അന്വേഷണങ്ങളും അതും ഇതൊക്കെ ഉണ്ടാവും. അതിപ്പോ ഏത് രീതി അല്ലെ, ഇപ്പൊ ഇവര് എന്നെ പോലത്തെ ഒരാളാണോ ഓൽക്ക് താല്പര്യം വെച്ചാൽ അത് ചിലപ്പോ നമ്മൾ അന്വേഷിക്കൂ അത് എങ്ങനത്തെ ആളാണ്.
ഇതിപ്പോ കല്യാണത്തിനുള്ളതാണല്ലോ.
പിന്നെ ഈ അന്വേഷണം, അതെ, ഇതൊക്കെ ഏത് കല്യാണത്തിലുള്ള. പിന്നെ ഈ അന്വേഷണങ്ങളും പിന്നെ ഇതൊക്കെ എന്താ അറിയോ, അതൊക്കെ ഒരു ചടങ്ങ് അങ്ങനെ പോവാന്നല്ലാതെ ഒരു ഭാഗ്യാണ് കല്യാണം കഴിച്ചിട്ട് അവര് നല്ല രീതിയിൽ കൂടെ ജീവിച്ച് പോവാന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യാണ്. അപ്പൊ നമ്മളിപ്പോ എത്ര അന്വേഷണത്തിലും അല്ലെങ്കിൽ പിന്നെ ഇതിലൊന്നും ഉണ്ടാവില്ല, അതൊന്നും അറിയൂല. നമ്മളിപ്പോ പിന്നെ നേരിട്ട് നമ്മളിപ്പോ ഒന്നിച്ച് ജീവിക്കുമ്പോഴേ എങ്ങനത്തെ കാര്യമാണ്, കല്യാണം അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ അല്ലെ? പല ആൾക്കാര് നമുക്കിപ്പോ പൂർണ്ണമായി 100% എല്ലാരെയും നമുക്ക് ഓർമ്മ ഉണ്ടാവും, ഓലെ എങ്ങനത്തെ ആളാണ് ഇല്ല, അടുത്ത് ഇടവഴി ജീവിക്കുമ്പോഴേ ഓലെ എങ്ങനത്തെ ആളാണ്. പിന്നെ ഇതൊരു ഭാഗ്യമാണ്. പിന്നെ എന്തെന്ന് കല്യാണത്തിന് ശേഷം സന്തോഷമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാല് അതൊരു ഭാഗ്യമാണ്. അപ്പൊ ഇത്രക്കല്ലേ ഉള്ളൂ. എന്തുണ്ടോ ചോദ്യം ഉണ്ടോ?
ഇല്ല, ഇനി ഒരുപാട് ചോദ്യമുണ്ട്.
ഇനിയുണ്ട്, ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ എല്ലാം കൂടി
അതെ, എല്ലാം കൂടി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ ഇനി വേറെയുള്ള കാര്യം കമന്റിനും ഇതിനൊക്കെ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് ഇൻഷാ അള്ളാ. നമുക്ക്
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
എന്താ അതിനെ നിങ്ങൾ കമന്റ് ആയിട്ട് ചോദിച്ചോളി. നമ്മൾ എന്താ ഒരു വീഡിയോ ആക്കി പിന്നെ മറ്റൊരു വീഡിയോയിൽ വരാം. ഓക്കെ, അപ്പൊ നമ്മൾ നിർത്തല്ലേ? അപ്പൊ ഓക്കെ, പിന്നെ ഇനിയും എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോസ് ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒക്കെ ചെയ്യുക. കമന്റുകളൊക്കെ ഇനിയും നിങ്ങൾ പറഞ്ഞല്ലേ, നമ്മൾ പറഞ്ഞോണ്ട് തന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, ഞാൻ നിർത്തല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, പിന്നെ Gafoor Koduvally എന്ന ഫേസ്ബുക്ക് ഉണ്ട്, പിന്നെ ഇൻസ്റ്റഗ്രാം ഉണ്ട്, അതൊക്കെ ഫോളോ ചെയ്യുക. Okay, bye.